നമസ്കാരം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ kbganeshkumar, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് കേട്ടു. മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് നമ്മുടെ റോഡുകളിൽ കാൽനട യാത്രികർ പലരും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് റോഡ് അപകടങ്ങൾ ഉണ്ടാകും. അവർ അശ്രദ്ധമായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നത് മൂലം വളരെ അധികം ഇവിടെ അപകടങ്ങൾ കൂടുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നടന്ന് ഫോൺ ചെയ്തുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഫൈൻ അഥവാ പിഴ ഈടാക്കാൻ പോലും ഞാൻ വ്യക്തിപരമായി ആലോചിക്കുന്നുണ്ട് എന്ന് ഞെളിഞ്ഞു നിന്ന് പറയുന്നത് കണ്ടു.
ഈ കാൽനട യാത്രക്കാരിൽ പലരും റോഡിൽ കൂടെ നടക്കുന്ന മൊബൈൽ ചെവി വെച്ചുകൊണ്ടാണ്. കാൽനട യാത്രക്കാരനും ഇപ്പൊ ഫൈനൊന്നുമില്ല. അതിന് ഫൈൻ ഏർപ്പെടുത്തണം എന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
ഇവർക്കൊന്നും ഉളുപ്പ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാത്ത ആളുകളാണ്. ഈ ഗതാഗത വകുപ്പിന്റെ പേര് മാറ്റി പിഴ വകുപ്പ് എന്നാക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലും ആ പേര് അനുയോജ്യമായിരിക്കും. വടക്കഞ്ചേരിയിൽ ഒരു ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് കുറെ വിദ്യാർത്ഥികൾ മരണപ്പെട്ടതിനെ തുടർന്ന് കൊണ്ടുവന്ന പരിഷ്കാരമായിരുന്നു ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ള പെയിന്റ് അടിക്കണം. വെള്ള പെയിന്റ് അടിച്ച ബസ്സുകൾ അതിനുശേഷം എത്രയോ എണ്ണം മറിഞ്ഞു. നമ്മുടെ റോഡിന്റെ ഘർഷണം കുറവായിട്ട് അതുമൂലം വണ്ടി മറിഞ്ഞ് ലോറി മറിഞ്ഞ് വീണ് 2-3 വിദ്യാർത്ഥിനികൾ മരണപ്പെട്ട വാർത്ത ഇവിടെ ഉണ്ടായി. അതുകൂടാതെ റോഡിലെ കുഴിയിൽ വീണ് എത്ര പേർ മരിക്കുന്നുണ്ട് എന്നതിന്റെ കണക്കുകൾ കൃത്യമായിട്ട് സർക്കാരിന് പോലും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. കാൽനട യാത്രികർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ എത്രയിടങ്ങളിൽ കൃത്യമായിട്ട് സീബ്ര ലൈൻ ഉണ്ട്, എത്ര വാഹനങ്ങൾ കൃത്യമായി നിർത്തിക്കൊടുക്കേണ്ട ഇടത്ത് തന്നെ കാൽനട യാത്രികർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി നിർത്തിക്കൊടുക്കുന്നുണ്ട്, KSRTC bus ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം എത്ര ആക്സിഡന്റുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഇദ്ദേഹം പറയുന്നുണ്ട് മറ്റുള്ള സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ചും അവർ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും അവരുടെ നമ്പർ പ്ലേറ്റ് കാണത്തക്ക രീതിയിൽ ചെറിയ ഒരു ലൈറ്റേ അവിടെ ഘടിപ്പിക്കാവുള്ളൂ, ആ പറഞ്ഞതിനപ്പുറമുള്ള വലിയ ലൈറ്റുകൾ ഘടിപ്പിച്ചാൽ ഉടനെ തന്നെ നടപടികൾ ഉണ്ടാകും, ഫൈൻ ഈടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ KSRTC ബസ്സിന് ബ്രേക്ക് ലൈറ്റ് എത്ര എണ്ണത്തിനുണ്ട്, ഇൻഷുറൻസ് എത്ര എണ്ണത്തിനുണ്ട്, എത്ര വാഹനങ്ങൾ ഫിറ്റാണ്, എത്രയിടങ്ങളിൽ കൃത്യമായിട്ട് ഇവിടെ ഫുട്പാത്ത് ഉണ്ട്. സാറന്മാരല്ലേ ഇപ്പൊ കാറുകളിലും വില കൂടിയ മറ്റ് വാഹനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും ഒക്കെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. സാധാരണക്കാർക്ക് നടത്തം മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ, അതിനുള്ള നിർവാഹമേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് കോൾ വന്നാൽ അത്യാവശ്യമുള്ള കോളുകൾ എടുക്കേണ്ടി വരും, എടുത്ത് സംസാരിക്കേണ്ടി വരും. ആദ്യം ഫുട്പാത്തുകൾ ഉണ്ടാക്കൂ, നല്ല റോഡുകൾ ഉണ്ടാക്കൂ, അതിനുശേഷം ജനങ്ങളെ പിഴിയുന്നതിലേക്ക് കടക്കൂ. ഇപ്പോൾ തന്നെ ആവശ്യത്തിന് പിഴിഞ്ഞൂറ്റി എടുക്കുന്നുണ്ട്. ജനങ്ങളുടെ രക്തം ഊറ്റി വലിച്ചെടുത്താണ് നിങ്ങൾ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ടും ഈയിടെയും പരാതി പറയുന്നത് കേട്ടല്ലോ, നിങ്ങൾക്ക് ആവശ്യത്തിന് മോട്ടോർ വാഹന വകുപ്പിന് വാഹനമില്ല. ഈ ഈടാക്കുന്ന പിഴയൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടാണ് ചെലവാക്കുന്നത്? ഈ കാൽനട യാത്രക്കാർ അശ്രദ്ധമായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നത് ഒരു പോയിന്റ് തന്നെയാണ്, ഒരു കാര്യം തന്നെയാണ്, അതൊക്കെ സമ്മതിച്ചു. ചിലര് വാഹനം നിർത്തിക്കൊടുത്താലും പതുക്കെ നടന്ന് ക്രോസ് ചെയ്ത് ഈ നിർത്തിക്കൊടുക്കുന്ന ഡ്രൈവറുടെ ക്ഷമ പരീക്ഷിക്കുന്നതുണ്ട്. അത് മാത്രമല്ല, ഒരാൾ നിർത്തിക്കൊടുക്കുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്കാരൻ അറിയുന്നില്ല. ചിലപ്പോൾ ഒരാൾ റോഡ് ക്രോസ് ചെയ്യാനായിരിക്കും നിർത്തി കൊടുത്തിരിക്കുന്നതെന്ന് അറിയില്ല. അയാൾ ഓവർടേക്ക് ചെയ്ത് വന്നാൽ ഈ ക്രോസ് ചെയ്യുന്ന ആളെ ഇടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, വാഹനങ്ങൾ വേണമെങ്കിൽ നിർത്തട്ടെ എന്ന് കരുതി ഓടിപ്പോകുന്ന, അതിൽ കൂടുതലും സ്ത്രീകളൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്, ഓടിപ്പോകുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊരു പോയിന്റ് തന്നെയാണ്, അത് ശ്രദ്ധിക്കണം. അതിന് വേണ്ട ബോധവൽക്കരണവും അതിന് വേണ്ട സീബ്ര ക്രോസിങ്ങിന്റെ ആ ഒരു സൗകര്യങ്ങളും അതൊക്കെ ഗവൺമെന്റ് കൊടുക്കണം. ഈ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം നിങ്ങൾ ഈ പിഴ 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 എന്ന് പറഞ്ഞൊരു പിഴച്ച ഏർപ്പാട് കാണിക്കുന്നത് വളരെ അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ പ്രധാനമായിട്ടും റോഡിന് വീതിയില്ല, എവിടെ കൂടെ മനുഷ്യർ നടക്കണം, വാഹനങ്ങൾക്ക് പോകാൻ ഇവിടെ സ്ഥലമില്ല. ഒരു വാഹനം ഒരു വാഹനത്തിൽ തട്ടി മിക്കവാറും മിററിലൊക്കെ തട്ടിയാണ് ഈ തിരക്കുള്ള സമയങ്ങളിലൊക്കെ. ഇപ്പൊ ഏത് സമയത്താ തിരക്കില്ലാത്തത്? രാത്രിയിൽ 12 മണിക്ക് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയാലും അപ്പോഴും റോഡിൽ ഇഷ്ടം പോലെ വാഹനങ്ങൾ കാണും. വാഹനങ്ങളുടെ എണ്ണത്തിൽ ദിവസം പ്രതി വർധനയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് തക്ക റോഡില്ല. ഇതിനിടയ്ക്ക് കൂടിയാണ് കാൽനട യാത്രക്കാർ പോകുന്നത്. വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ചൊക്കെ ആയിരിക്കും ആളുകൾ ക്രോസ് ചെയ്യുന്നത്. എത്ര സമയം അവരും വെയിറ്റ് ചെയ്ത് നിൽക്കും. ഈ സ്വന്തമായിട്ട് വാഹനമുള്ളവരുടെയൊക്കെ അതേ അത്യാവശ്യങ്ങളോ അതിനേക്കാൾ വലിയ അത്യാവശ്യങ്ങളോ ഉള്ളവരൊക്കെ തന്നെയാണ് ഈ വെയിലത്ത് മഴയത്തുമൊക്കെ നടന്നു പോകുന്നവരും. അപ്പൊ അവരുടെ കാര്യം കൂടെ പരിഗണിക്കണം. ഇനിയിപ്പോ ന്യൂയോർക്ക് മോഡൽ ഗതാഗത മന്ത്രി ആയതുകൊണ്ട് പരിഷ്കാരങ്ങൾ കൂട്ടി കൂട്ടി മൊബൈൽ ഫോൺ ഇനി പൊതുനിരത്തുകളിൽ ഉപയോഗിച്ചുകൂടാ എന്ന നിയമമൊക്കെ കൊണ്ടുവരുമോ എന്ന് നമുക്കറിയില്ല. കേറിയതിന് പിന്നാലെ ഒരു ഡസൻ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ഒന്നും മനുഷ്യർക്കാർക്കും ഇവിടെ പ്രയോജനപ്പെട്ടിട്ടില്ല. മനുഷ്യർക്ക് പ്രയോജനപ്രദമാകുന്ന പരിഷ്കാരങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, അതിനെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷെ എന്ത് തൊടുന്നതിനും പിടിക്കുന്നതിനും അങ്ങ് ഫൈൻ ഈടാക്കിയാൽ എല്ലാം അങ്ങ് നന്നാക്കി കളയാം എന്നുള്ള ധാരണ നിങ്ങളുടെ പണത്തിനോടുള്ള ആവശ്യം കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് ആദ്യം ചെയ്യുക. അതിനുശേഷം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആ മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്ത് അതിനുള്ള പരിഹാരം അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യൂ. ആദ്യം സ്വന്തം പണി വൃത്തിക്ക് ചെയ്യൂ.